ഞാനിപ്പോ ഇരിക്കുന്നത് ചിക്കൻ ബിരിയാണി വിൽക്കുന്ന ഇക്കയുടെ മുമ്പിലാണ്. 5 വർഷം കൊണ്ട് ഇക്ക ഇവിടെ ചിക്കൻ ബിരിയാണി വിൽക്കുന്നുണ്ട്. ഇത് ഇക്ക തന്നെ ഉണ്ടാക്കുന്നതാണോ അതോ
അല്ല അല്ല, വാങ്ങിച്ചു വയ്ക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങിച്ചു വയ്ക്കുന്നത്.
പുറത്തുനിന്ന് വാങ്ങിച്ചു വിൽക്കുന്നതാണോ? ഇപ്പൊ
നമ്മളൊരു സുഹൃത്തുണ്ടാക്കി നമുക്ക് തരുന്നതാ, നീ തരുന്നത് പാക്ക് ചെയ്ത് അത് വിൽക്കുന്നത്.
ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് തരുമോ? അതാണ് ഇവിടെ കൊണ്ട് വിൽക്കുന്നത്.
5 വർഷമായിട്ട് പുള്ളിയുടെ തന്നെ എടുക്കുന്നത്.
5 വർഷം കൊണ്ട് ഇങ്ങനെ തന്നെ വിൽക്കുന്നത്. 5 വർഷം കൊണ്ട് റോട്ടിലിരുന്ന് അത് ഈ നല്ല വെയിലുണ്ട്, ഈ ഭാഗം ഈ തിളച്ച വെയിലത്ത് ഇരിക്കുന്ന.
ആ, 5 വർഷം കൊണ്ട് ഇത്. ആ, അതെ, അത് തന്നെ. ആ, എല്ലാം വെയിലിലാണല്ലേ നമ്മൾ മുമ്പോട്ട് പോകുന്നത്. എല്ലാം തരണം ചെയ്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഡെയിലി ഇങ്ങനെ വന്നിരുന്ന് എത്ര മണി വരെ ഇരിക്കും?
ഇരിക്കുക. ഒരു 2, 2:30, 3 മണിക്കുള്ളിൽ.
എത്ര മണിക്ക് വരും?
11:30.
കറക്റ്റ് വെയിലുള്ളപ്പോ തൊട്ട് വന്ന് വെയിൽ തീരുന്നതിന്റെ ആ സമയം വരെ ഇരുന്നിട്ടാണ് ഒരു നേരത്തെ അന്നത്തിൽ എത്തിക്കുന്നത്.
ആ, തുടങ്ങും. ഇരിക്കുക. ആ, എത്തിക്കുന്നത്.
അപ്പൊ ഇക്ക ഒറ്റക്കാണോ?
ഞാൻ ഒറ്റയ്ക്ക്. ഞാൻ ഇടയ്ക്ക് ഭാര്യ വന്ന് ഇടയ്ക്ക് സഹായിക്കാൻ വേണ്ടി വരും.
അല്ല, വീട്ടിലായിരിക്കുന്നുണ്ട്. അപ്പൊ
വീട്ടിൽ എന്നെ ഞാനും ഭാര്യയും ഒരു മോളും ഉള്ളു. കെട്ടിട്ട്.
ആ, അപ്പൊ രണ്ടുപേർക്കുള്ള വരുമാനത്തിന് വേണ്ടിയാണ് ഈ ബിരിയാണി.
അത് വാങ്ങിച്ച് വേണ്ടിയാണ് ഇരിക്കുന്നത്.
ഇതിപ്പോ ഇതുണ്ടാക്കുന്ന ഒരു സുഹൃത്ത് ഇങ്ങനെ പാക്ക് ചെയ്ത് തരുമോ?
ആ, പാക്ക് ചെയ്ത് തരുന്നു.
ഇങ്ങനെ ചെയ്ത് തരുമോ അല്ലേ?
ആ, അതെ.
ഇതിപ്പോ എത്ര രൂപ വിൽക്കുന്ന ഒരെണ്ണം?
ഇത് പറഞ്ഞാൽ 90 രൂപ.
90 രൂപ ഒരെണ്ണം വിൽക്കുന്നത്.
90 രൂപ കഴിക്കും. ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? പിന്നെ മേടിക്കുന്നതാണല്ലേ? ഇതൊരു പോകുന്നൊരു ഒരു ബിരിയാണി മേടിച്ച് ഒരു ഉപകാരമായിരിക്കും അല്ലേ?
ബുദ്ധിമുട്ടിലുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ റോഡിൽ കച്ചവടം ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലെ മെയിനായിട്ട് ഹാർട്ടിന്റെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഗുളിക മേടിക്കാൻ വേണ്ടിയാണ് കൂടുതലും മേടിക്കാം.
ആർക്ക് ഇക്കേക്കാണോ? ആ
അതാണ് ഞാൻ ഈ ചെയ്യുന്നത്. ആ കട്ടിയുള്ള ജോലി ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റില്ല.
ആ,
അതാണ് ഞാൻ ഇതുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. ഇത് 5 വർഷം.
ഒരു നേരത്തെ ഗുളികയും ഇത് തന്നെയാണ് മെയിനായിട്ട് വിൽക്കുന്നത്.
ആ, അതെ. സെലാൻ ഡോക്ടറിന്റെ ചികിത്സയില്.
ഏ ആ,
സെലാൻ ഡോക്ടറുടെ ചികിത്സയില്. ഈ സൂപ്പറുണ്ട് പുള്ളിയുടെ ചികിത്സയില്.
മെയിനായിട്ട് ഇതുവരെ പോകുന്നവർക്ക് മേടിക്കുന്ന ഒരു പൊതി ബിരിയാണി കഴിച്ചാൽ അത്ര ഉപകാരമായിരിക്കും.
മേടിക്കും, മേടിക്കും. ആ, അതെ, ഉപകാരവും. അതാണ് മെയിനായിട്ട്.
ഒരു പൊതി മേടിച്ചു കഴിഞ്ഞാൽ ഇക്കൊക്കെ ഒരു നേരത്തെ
ആ, മേടിക്കും. നമ്മളൊക്കെ മേടിക്കും. ഒരു ബിരിയാണി വെച്ചാൽ 22 രൂപ കിട്ടും. 22 രൂപ.
ഒരു പൊതി വിറ്റാ
ആ, ഇരുപത്തി 22 രൂപ.
എത്ര ബിരിയാണി എടുക്കും അപ്പേക്ക?
ഞാൻ ചിലപ്പോൾ 15 ബിരിയാണി, ചിലപ്പോൾ 20 ബിരിയാണി.
ഇതാണ് മൊത്തം ഡെയിലി എടുക്കുന്ന ബിരിയാണി?
ആ, ഇത് ചിലപ്പോൾ 25 ആവും, ചിലപ്പോൾ 30 ആവും.
ഓരോ ഇതുപോലെ കൂട്ടി കൂട്ടി എടുക്കും അല്ലേ?
ഓരോ രൂപ കച്ചവടത്തിന്റെ ഇതുപോലെ ഇരിക്കും. ചിലപ്പോൾ 50 ആവും, ചിലപ്പോൾ ഓർഡർ എല്ലാം വരും. ചിലപ്പോൾ ഓർഡർ എല്ലാം വരും. പിന്നെ നമ്മൾ എടുക്കും. ഇപ്പൊ ഒരു 20 എണ്ണം പെട്ടെന്ന് വന്നു. എന്നാൽ അടുത്ത ഷാജിനെ വിളിച്ച് പറയുമ്പോൾ ഷാജി കൊണ്ടുവരും, ബിരിയാണി കൊണ്ടുവരും.
ഇപ്പൊ കട്ടിയുള്ള ജോലി ചെയ്യലെന്ന് പറഞ്ഞപ്പോ ഇക്ക തളരാതെ വേറൊരു ജോലിയിലോട്ട് സ്വന്തമായിട്ട് ഇറങ്ങിയല്ലേ?
ഇറങ്ങിയതാ, ഇതിലായിട്ട് ഇറങ്ങിയതാ.
അപ്പൊ നിങ്ങൾ ഇപ്പൊ ചോദിക്കുന്നത് ആരോടും പൈസയോ കാര്യങ്ങളൊന്നും അല്ല.
ഒന്നും ചോദിക്കാൻ സ്വന്തമായിട്ട്
ഒരു ബിരിയാണി മേടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ഒരു നേരത്തെ ഫുഡ് കിട്ടും, ഇക്കൊരു നേരത്തെ ഗുളികക്കുള്ളതാവും.
കൊണ്ട് കിട്ടും. അതല്ല, അതാണ് മെയിനായിട്ട്, അതാ ഉദ്ദേശം.
ബോക്സിൽ ഇങ്ങനെ കിറ്റിലാക്കിയാണ് ഇക്ക ഇവിടെ ഇരിക്കുന്നത്. 2 മണി സമയം വരെ ഇരിക്കും. അത് ഈ തിളച്ച വെയിലത്താണ് ഡെയിലി ഇരിക്കുന്നത്. ഇപ്പൊ ഞാൻ അവിടുന്ന് ഇവിടം വരെ ഓടിച്ചു വന്നപ്പോ ഇപ്പൊ പറയുമായിരുന്നു ഇക്കയോട്, ഞാൻ വിയർത്ത് കുളിച്ചു. അപ്പൊ ഇക്ക ഈ വെയിലത്തിരിക്കുന്നത് സമ്മതിക്കണമെന്ന് ഓർത്താ.
വിയർത്ത് വിളിച്ചു, ശരി.
ദിവസം തന്നെ നീട്ടിന് ഫുള്ള് നേരെ വാതിക്കലാണ് ഇക്ക ഇരിക്കുന്നത്.
അതൊക്കെ അതെ. ബാങ്ക്, SBI bank ഉണ്ടാ
പിന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് SBI bank ഉണ്ട്.
ഉണ്ടാ.
നേരെ പറഞ്ഞ വണ്ടാനത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇരിക്കുന്നത്.
അത് ഓപ്പോസിറ്റ്. ആ, എല്ലാവർക്കും അറിയാം, അറിയാലോ.
ഇച്ചിരി കൂടെ വ്യക്തമായിട്ട് മനസ്സിലാകാൻ. അപ്പൊ ഈ റൂട്ടിൽ പോകുന്നവരൊക്കെ ഇവിടെ ഒരു ബിരിയാണി മേടിച്ച് സഹായിക്കുക.
മേടിച്ച് സഹായിക്കുക, അതെ.